Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് പൊതിന ഇല എങ്ങനെ കേടുകൂടാതെ Store ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് പൊതിന ഇല എടുക്കാം. ഷോപ്പിൽ നിന്നും വാങ്ങിച്ച പൊതിന ഇലയാണിത്. നമുക്കിതിനെ നന്നായി വാഷ് ചെയ്തെടുക്കണം. അരമണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലെ നല്ല ലീവ്സ് എല്ലാം എടുക്കാം. ഇതിന്റെ തണ്ടും മുറിച്ചു കളയണം. ഞാൻ നല്ല ലീവ്സ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ ഡാമേജ് ആയ ലീവ്സ് ഒന്നും Store ചെയ്യാൻ വേണ്ടി എടുക്കരുത്. പെട്ടെന്നുള്ള ഉപയോഗത്തിന് വേണ്ടി ഈ ലീവ്സ് എല്ലാം എടുക്കാം. Store ചെയ്യുമ്പോൾ നല്ല ലീവ്സ് മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ ബാക്കിയുള്ള ലീവ്സ് കൂടെ കേടുവരും. ഈ ലീവ്സിനെ എല്ലാം നമുക്കൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഇതിനെ നമുക്കൊരു കിച്ചൺ ടിഷ്യൂവിൽ സ്പ്രെഡ് ചെയ്യാം. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരട്ടെ. ഇനി നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ എടുക്കാം. ഇതിന്റെ അടിയിലായി നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പറിന് പകരമായി ഒരു ക്ലോത്ത് വെച്ചാലും മതി. ഇനി വെള്ളമെല്ലാം ഉണങ്ങിയ പൊതിന ഇലയെ നമുക്കിതിലോട്ട് വെക്കാം. വേറൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കിതിനെ കവർ ചെയ്യണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇനി ഈ പൊതിന ഇലയെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പൊതിന ഇല 2-3 ആഴ്ച കേടുകൂടാതെ ഇരിക്കും. പൊതിന ഇല സൂക്ഷിക്കുവാനുള്ള വേറൊരു മാർഗമാണ് ഇതിനെ ഐസ് ക്യൂബ്സ് ആക്കി വെക്കുന്നത്. നമ്മൾ വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പൊതിന ഇലയെ ചോപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം ഐസ് ക്യൂബ് ട്രേയിൽ 1-2 ടേബിൾ സ്പൂൺ പൊതിന ഇല വെക്കാം. ബാക്കിയുള്ള ഭാഗം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ ഫ്രീസ് ചെയ്യാം. ആവശ്യമുള്ള സമയത്ത് ഈ ഐസ് ക്യൂബ്സ് എടുത്ത് ഡീഫ്രീസ് ചെയ്തെടുത്താൽ മതി. പൊതിന ഇലയെ നമുക്ക് ഉണക്കിയും സൂക്ഷിക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള പൊതിന ഇലയെ തണ്ടോടുകൂടെ തന്നെ ഒരു കയറിൽ കെട്ടിയതിനു ശേഷം തൂക്കിയിടാം. ക്ലീൻ ആയിട്ടുള്ള ഒരു ഡാർക്ക് സ്പേസിലാണ് തൂക്കിയിടേണ്ടത്. 1-2 ആഴ്ച കൊണ്ട് ഇലയെല്ലാം നന്നായി ഉണങ്ങി വരും. പെട്ടെന്ന് ഉണങ്ങുന്നതിന് വേണ്ടി കൺവെൻഷണൽ ഓവനോ മൈക്രോവേവ് ഓവനോ ഉപയോഗിച്ച് ഉണക്കിയെടുത്താലും മതി. ഇതിനെ നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. ആവശ്യാനുസരണം ഉപയോഗിക്കാം.